മലയാള സിനിമയിലെ ഹാസ്യത്തിന്റെ സ്വർണ്ണ കാലഘട്ടത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രേക്ഷകർക്ക് അത്രയും ഓർമ്മയിൽ പതിഞ്ഞ ചില കഥാപാത്രങ്ങളുണ്ട്. അവയിൽ ഏറ്റവും മുന്നിലെത്തുന്നത് ദിലീപ് നായകനായ മീശമാധവൻ എന്ന സിനിമയിലെ ഭഗീരഥൻ പിള്ള എന്ന പിള്ളേച്ചനും പുരുഷുവിന്റെ ഭാര്യയായ സരസുവുമാണ്. ജഗതി ശ്രീകുമാറിന്റെ കരിയറിലെ ശ്രദ്ധേയമായ വേഷങ്ങളിൽ ഒന്നായ പിള്ളേച്ചൻ അദ്ദേഹത്തിന്റെ അതുല്യമായ കോമഡി ടൈമിങ്ങും വികാരഭരിതങ്ങളുമായിട്ടുള്ള ഭാവങ്ങളും ഒക്കെ ചേർത്ത് മറക്കാത്ത ഒരു അനുഭവമാക്കി മാറ്റി. പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന ഭർത്താവിന്റെ അഭാവത്തിൽ നാട്ടിലെ സമ്പന്നനായ പിള്ളേച്ചനുമായുള്ള സരസുവിന്റെ രഹസ്യബന്ധം കഥയുടെ ഭാഗമാകുമ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ഹാസ്യവും പരിഹാസവും സിനിമയെ കാലാതീതമാക്കുകയാണ്. സിനിമയിലെ സരസുവിനെ അവതരിപ്പിച്ച ഗായത്രി വർഷയും ഭർത്താവിനോട് വിശ്വാസദ്രോഹം ചെയ്യുന്നു, എന്നാൽ അതിനെപ്പറ്റി ലജ്ജയോ കുറ്റബോധമോ പ്രകടിപ്പിക്കാതെ സ്ത്രീയുടെ കഥാപാത്രത്തെ വളരെ യാഥാർത്ഥ്യപരമായി അവതരിപ്പിക്കുകയും ചെയ്തു. പുരുഷുവിനോടുള്ള അവളുടെ പ്രതികരണവും പിള്ളേച്ചനോടുള്ള അവളുടെ അടുപ്പവും പ്രേക്ഷകർക്ക് ഒരുപോലെ കൗതുകവും ചിരിയും പകരുന്നതായിരുന്നു. സിനിമയിലെ ഈ കഥാപാത്രങ്ങൾ ഒരു സാമൂഹിക യാഥാർത്ഥ്യത്തെ അടയാളപ്പെടുത്തുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള കഥാപാത്രങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ബന്ധങ്ങളും സംഘർഷങ്ങളും വളരെ ലളിതമായ രീതിയിൽ അവതരിപ്പിച്ചതിനാൽ തന്നെ അവയ്ക്ക് വലിയ ജനപ്രീതി ലഭിക്കുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും അവിഹിതം എന്ന പേരിൽ ഒരുങ്ങുന്ന പുതിയ സിനിമയാണ് പഴയ ഓർമ്മകളെ പുതുക്കുന്നത്. മീശമാധവൻ സിനിമയിൽ പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ച സംഭാഷണങ്ങളും രംഗങ്ങളും പുതിയ തലമുറയ്ക്കായി പുനർസൃഷ്ടിക്കുകയാണ്. പ്രത്യേകിച്ച് പുരുഷു എന്നെ അനുഗ്രഹിക്കണം എന്ന പ്രശസ്തമായ ഡയലോഗ് ഇന്നും മലയാളികൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണുള്ളത്. സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള അവിഹിതം FT Pillachan എന്ന പേരിലുള്ള റീൽസ് വീഡിയോയിൽ ഈ ഡയലോഗ് വീണ്ടും കേട്ടപ്പോൾ പഴയ കാലത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രേക്ഷകർ വീണ്ടും പൊട്ടിച്ചിരിച്ചു. സിനിമയുടെ ഈ പുതിയ അവതരണം പഴയ തലമുറയുടെ പുതിയ തലമുറയുടെയും ഒരുമിച്ച് ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. പഴയ സിനിമകളുടെ കഥാപാത്രങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വീണ്ടും ജീവിക്കപ്പെടുമ്പോൾ അത് ഒരുവിധത്തിൽ മലയാള സിനിമയുടെ സമ്പന്നമായ ചരിത്രത്തിനുള്ള ഒരു ആദരവുമാണ്. പ്രേക്ഷകർക്ക് ഇന്നും പഴയ സിനിമകളിലെ കഥാപാത്രങ്ങളോടുള്ള ഒരുതരം ആത്മബന്ധം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ പിള്ളേച്ചന്റെയും സരസുവിന്റെയും കഥാപാത്രങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഏതൊരു രംഗവും ഇന്നത്തെ സമൂഹത്തിൽ ഉടൻ വൈറലുകളാണ്. പഴയ സിനിമകളെ ഇത്തരം രംഗങ്ങളിൽ പുതുക്കി അവതരിപ്പിക്കുന്നതിനാൽ സിനിമാ നിർമ്മാതാക്കൾക്ക് വലിയൊരു വെല്ലുവിളിയുമുണ്ട്. കാരണം ഒരിക്കൽ വലിയ ഹിറ്റായിരുന്ന കഥാപാത്രങ്ങളെ വീണ്ടും ജീവിപ്പിക്കുമ്പോൾ അതിന് പഴയതിന് തിളക്കം നഷ്ടപ്പെടുകയും പുതുമയും കൂട്ടിച്ചേർത്ത് അവതരിപ്പിക്കേണ്ടതാണ്. അവിഹിതം സിനിമയും അതിന്റെ പ്രൊമോഷണൽ വീഡിയോകളും നോക്കുമ്പോൾ അത് വളരെ വിജയകരമായി ചെയ്തിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പഴയ കഥാപാത്രങ്ങളുടെ ഹാസ്യവും സാമൂഹിക പശ്ചാത്തലവും നിലനിർത്തിക്കൊണ്ട് തന്നെ ഇന്നത്തെ തലമുറയ്ക്ക് ബന്ധിപ്പിക്കാവുന്ന രീതിയിൽ അവർ കഥ പറയുന്നു. മലയാള സിനിമയിലെ ഹാസ്യത്തിന്റെ ശക്തി എപ്പോഴും കഥാപാത്രങ്ങളുടെ യാഥാർത്ഥ്യത്തിലാണ്. പിള്ളേച്ചനും സരസുവും സാധാരണക്കാരായ ആളുകളെ പോലെ തോന്നിപ്പോയെങ്കിലും അവരുടെ പെരുമാറ്റങ്ങളും ബന്ധങ്ങളും സമൂഹത്തിൽ ചില ഇരുണ്ട സത്യങ്ങളെയും ബന്ധങ്ങളെയും വെളിപ്പെടുത്തിയിരുന്നു. അതിനെക്കുറിച്ച് നേരിട്ട് പറയാതെ ഹാസ്യത്തിന്റെ മറവിൽ അവതരിപ്പിച്ചതിനാലാണ് അത് കൂടുതൽ പ്രേക്ഷകർക്കിടയിൽ സ്വീകരിക്കപ്പെട്ടത്.
അവിഹിതം എന്ന സിനിമയിലൂടെ ഈ തരത്തിലുള്ള അവതരണം വീണ്ടും ആവർത്തിക്കപ്പെടുമ്പോൾ അത് ഒരു തലമുറയുടെ ഓർമ്മകളെയും അനുഭവങ്ങളെയും പുതിയ തലമുറയ്ക്ക് കൈമാറുകയാണ്. സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ ഇത്തരം കഥാപാത്രങ്ങളും ഡയലോഗുകളും വൈറലാകുന്നത് വരെ സ്വാഭാവികമാണ്. പുരുഷു എന്നെ അനുഗ്രഹിക്കണം എന്ന ഡയലോഗ് കേൾക്കുമ്പോൾ പലർക്കും സിനിമയിലെ പഴയ രംഗം മുഴുവൻ മനസ്സിൽ തെളിയും. മീം ട്രോളുകൾ, റീൽസ് എന്നീ വിധത്തിൽ മാധ്യമങ്ങളിലൂടെ പഴയ സിനിമകൾ ഇന്നും ജീവിക്കുന്നതിന്റെ തെളിവാണിത്. പഴയ സിനിമകളുടെ ഇത്തരം പുനരവതരണം പുതിയ സിനിമകൾക്കും കൂടുതൽ പ്രചാരം നേടിക്കൊടുക്കുന്നു. അവിഹിതം എന്ന പുതിയ സിനിമയും അതുമായി ബന്ധപ്പെട്ട് വന്ന റീൽസ് വീഡിയോയും മലയാള സിനിമകളുടെ തുടർച്ച സാംസ്കാരിക പ്രവാഹത്തിന്റെ ഭാഗമാണ്. പഴയകാല സിനിമകളിലെ കഥാപാത്രങ്ങളെ വീണ്ടും ജീവിപ്പിക്കുന്നത് അത് വെറും ഹാസ്യത്തിനായി വേണ്ടി മാത്രമല്ല, മറിച്ച് ഒരു കാലഘട്ടത്തെ, അതിന്റെ സംസ്കാരത്തെ, സാമൂഹിക സാഹചര്യങ്ങളെയും വീണ്ടും ഓർമ്മിപ്പിക്കുന്നതിനുമാണ്. പിള്ളേച്ചന്റെയും സരസുവിന്റെയും കഥാപാത്രങ്ങൾ ഇന്നും മലയാളികളുടെ മനസ്സിൽ ചിരിയും ചിന്തയും ഒരുപോലെ ഉണർത്തുന്നതായതിനാൽ അവരെ വീണ്ടും കാണുന്നത് ഒരു സാംസ്കാരിക ആഘോഷമായി മാറുമെന്ന് തീർച്ചയാണ്.